മലങ്കരയിലെ മാർത്തോമ നസ്രാണി സമുദായത്തിന്റെ ഐക്യത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടി അക്ഷീണം പ്രയത്നിച്ച ഗോവർണദോർ പാറേമാക്കൽ മാർത്തോമ കത്തനാരുടെ 290-ാം ജന്മദിനാഘോഷം അദ്ദേഹത്തിന്റെ ജന്മസ്ഥലമായ കടനാട്ടിൽ വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. പാലാ രൂപതയുടെ മെത്രാനും സിറോ മലബാർ എക്യുമെനിക്കൽ കമ്മീഷൻ ചെയർമാനുമായ മാർ ജോസഫ് കല്ലറങ്ങാട്ട് വിദേശഭരണം അനുവദിക്കാതെ സഭയുടെ സ്വാതന്ത്ര്യത്തിനായി പോരാടിയ നേതാവും ചിതറിക്കിടന്ന നാട്ടുരാജ്യങ്ങളുടെ കാലത്തും ഭാരതീയ ദേശീയ ബോധത്തിന് തുടക്കമിട്ട വ്യക്തിത്വവുമാണ് മാർത്തോമ കത്തനാരെന്ന് സൂചിപ്പിച്ചു. ഇന്ത്യൻ പാർലമെന്റിന്റെ മുൻപിൽ ഇന്ത്യൻ ദേശീയവാദത്തിന് തിരികൊളുത്തിയ പാറേമാക്കലിന്റെ പൂർണ്ണകായ പ്രതിമ സ്ഥാപിക്കപ്പെടാൻ മറ്റാരേക്കാളും യോഗ്യതയുള്ള ആളാണ്. അദ്ദേഹത്തിന്റെ ജീവിതവും സംഭാവനകളും പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തുക എന്നത് കാലത്തിന്റെ ആവശ്യമാണെന്ന് അധ്യക്ഷ പ്രസംഗത്തിൽ ബിഷപ്പ് അഭിപ്രായപ്പെട്ടു. വർത്തമാന പുസ്തകമെന്ന ഉറവിട ഗ്രന്ഥത്തിന്റെ പഠനം നടന്നാൽ സഭയിലും രാജ്യത്തുമുള്ള നിരവധി പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനാകുമെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
പാർലമെന്റിന്റെ മുമ്പിൽ സ്ഥാപിക്കേണ്ട സ്റ്റാച്ചു, ആദ്യത്തെ സ്റ്റാച്ചു പാറേമാക്കൽ ഗവർണറയാണ്. അതിനകത്ത് ഒരു സംശയവുമില്ല. അത്രമാത്രം ഈ രാജ്യത്തിന്റെ സംസ്കാരം എന്താണെന്ന് അന്ന് ഗാന്ധിജിയും പട്ടേലും അവരാരും ജനിക്കുന്നതിന് എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞ കാര്യമാണ്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെയുള്ള ഒരു വലിയ കാഴ്ചപ്പാടിലേക്ക് നമ്മൾ സഭ മാത്രമല്ല, ഈ രാജ്യം തന്നെ പാറേമാക്കൽ തോമാ കത്തനാരെ കണ്ടെത്തേണ്ടതാണ്. അപ്പോഴാണ് എന്താണ് രാജ്യസ്നേഹം, എന്താണ് ഈ രാജ്യത്തെ പ്രസ്ഥാനം, ഇന്ത്യയുടെ സംസ്കൃതി എന്താണ്, ഇവിടുത്തെ ആത്മീയത എന്താണെന്നൊക്കെ നമുക്ക് കൂടുതൽ മനസ്സിലാക്കാനും ഒക്കെ സാധിക്കുകയുള്ളൂ.
കേരള കൗൺസിൽ ഓഫ് ചർച്ചസ് ചെയർമാനും ഓർത്തഡോക്സ് സഭയുടെ കൽക്കട്ട ഭദ്രാസന അധിപനുമായ അലക്സിയോസ് മാർ യൗസേബിയൂസ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. തുർക്കി നിക്യ സ്ഥലങ്ങൾ സന്ദർശിക്കാനിടയായപ്പോൾ വലിയ ക്രൈസ്തവ ദേശങ്ങൾ ഇന്ന് ക്രൈസ്തവമല്ലാത്ത സാഹചര്യങ്ങളിൽ എത്തിയിരിക്കുന്നത് നമ്മൾ പഠിക്കുകയും വേണ്ട ജാഗ്രത പുലർത്തുകയും ചെയ്യേണ്ട കാര്യങ്ങളാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ഓർമ്മിപ്പിച്ച അദ്ദേഹം ലോകത്തിലെയും രാജ്യത്തിലെയും വിവിധ പ്രശ്നങ്ങൾക്ക് ക്രൈസ്തവർ ഒന്നിച്ചു നിന്നാൽ വലിയ പരിഹാരങ്ങളുണ്ടെന്ന് വ്യക്തമാക്കി.
ലോകത്തെ ക്രൈസ്തവ സഭ വലിയ ഭീഷണികളെ നേരിടുന്ന ഒരു കാലഘട്ടമാണ്. ഭാരതത്തിൽ മാത്രമല്ല, ലോകത്ത് മുഴുവൻ ക്രൈസ്തവ സഭ വലിയ ഭീഷണികളെ നേരിടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ, മുൻകാലഘട്ടങ്ങളിൽ ഈ സഭ ഇന്ന് ഇവിടെ വളർന്ന് നിലനിൽക്കത്തക്ക രീതിയിൽ ഇതിനെ വളർത്തിക്കൊണ്ടുവന്നത് ത്യാഗപൂർണമായ ജീവിതം നയിച്ച പിതാക്കന്മാരുടെ ജീവിതങ്ങളായിരുന്നുവെങ്കിൽ ഈ സഭയെ അടുത്ത തലമുറകൾക്ക് പകർന്നു കൊടുക്കുവാൻ തക്കവണ്ണം നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഇന്നത്തെ ഈ മീറ്റിംഗിന്റെ പ്രധാന ചിന്താ വിഷയം ആകേണ്ട കാര്യം.
നമുക്കതിന് സാധിക്കുന്നുണ്ടോ? നമ്മൾ പരസ്പര കലഹങ്ങളും നമ്മുടെ വ്യക്തി താല്പര്യങ്ങളും നമ്മുടെ സ്വാർത്ഥതകളും ഒക്കെ കൊണ്ട് സഭയെ മലീമസമാക്കുകയും അടുത്ത തലമുറയ്ക്ക് കൈമാറിക്കൊടുക്കേണ്ട ജീവിത വിശുദ്ധിയെ, വേദശാസ്ത്ര ചിന്തകളെ, പൈതൃകങ്ങളെ കൈമാറിക്കൊടുക്കുവാൻ നമുക്ക് സാധിക്കാതെ വരികയും ചെയ്യുമ്പോൾ ലോകത്ത് ക്രൈസ്തവ സഭ നേരിടുന്ന ഭീഷണികൾ ഭാരതസഭ ഓർത്തിരിക്കേണ്ടതാണ്.
വേലനിലം സൺഡേ സ്കൂളിലെ കുട്ടികൾ എഴുതിയ വർത്തമാന പുസ്തകത്തിന്റെ കയ്യെഴുത്ത് പ്രതി, വർത്തമാന പുസ്തകത്തിന്റെ ആധുനിക മലയാളത്തിൽ ജോൺ മാളിയേക്കൽ സർ തയ്യാറാക്കിയ പതിപ്പ്, EWS ജാതി സെൻസസ് എന്നീ വിഷയങ്ങൾ പഠിച്ച് അരുവിത്തുറ ദേശഭാരവാഹികൾ തയ്യാറാക്കിയ റിപ്പോർട്ട് എന്നിവ യോഗത്തിൽ അഭിവന്ദ്യ പിതാക്കന്മാർ പ്രകാശനം ചെയ്തു. പാലാ രൂപത വികാരി ജനറൽ മോൺസിഞ്ഞൂർ ജോസഫ് മാലേപ്പറമ്പിൽ, കടനാട് ഫൊറോന പള്ളി വികാരി ഫാദർ ജോസഫ് പാനാമ്പുഴ, പൊതുപ്രവർത്തകനും പാറേമാക്കൽ കുടുംബാംഗവുമായ ശ്രീ ടോമി കല്ലാനി, നസ്രാണി സമുദായ നേതാവ് യാക്കോബായ സഭയിലെ ഷെവലിയാർ ഉമ്മച്ചൻ വേങ്കടത്ത് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. 1736 സെപ്റ്റംബർ 10-ന് ജനിച്ച മാർത്തോമാ കത്തനാരുടെ 8 വർഷം നീണ്ട റോമ പോർച്ചുഗൽ യാത്രയും സഭയുടെ നേതൃത്വപരമായ പങ്കും ടിപ്പു സുൽത്താന്റെ പടയോട്ടക്കാലത്തെ സാഹസികമായ പ്രവർത്തനങ്ങളും വർത്തമാന പുസ്തകമെന്ന യാത്രാ വിവരണ ഗ്രന്ഥത്തിന്റെ രചനയും അദ്ദേഹത്തെ അതുല്യ പ്രതിഭയാക്കി. 20-ാം നൂറ്റാണ്ടിലെ സഭൈക്യ മുന്നേറ്റങ്ങൾക്ക് നൂറ്റാണ്ടുകൾക്ക് മുൻപേ സഭകളുടെ ഐക്യം പ്രാവർത്തികമാക്കിയ ദീർഘദർശിയായി അദ്ദേഹം വിലയിരുത്തപ്പെടുന്നു. മാർത്തോമാ മാർഗത്തെയും സുറിയാനി പാരമ്പര്യങ്ങളെയും ഇല്ലാതാക്കി യൂറോപ്പിലെ ആചാരങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിച്ച പാശ്ചാത്യ മിഷണറിമാരോടുള്ള മലങ്കരയിലെ നസ്രാണികളുടെ ചെറുത്തുനിൽപ്പ് വർത്തമാന പുസ്തകത്തിൽ പ്രകടമാണ്. മാർത്തോമ ആറാമൻ, കരിയാറ്റിൽ മാർ യൗസേപ്പ് മൽപ്പാൻ എന്നിവരെയും പാറേമാക്കലിനൊപ്പം അനുസ്മരിച്ചു. വിവിധ ദേശങ്ങളിൽ നിന്നുള്ള നസ്രാണി സമുദായ പ്രതിനിധികൾ യോഗത്തിൽ സംബന്ധിച്ചു.